ചെമ്മാപ്പിള്ളി ശ്രീരാമൻ ചിറയിൽ തണ്ണിമത്തൻ കൃഷിക്ക് തുടക്കമായി.
വി കെ മോഹനൻ കാർഷിക സംസ്കൃതി ശ്രീരാമൻ ചിറപ്പാടത്ത് മൂന്നാം കൊല്ലവും തണ്ണിമത്തൻ കൃഷിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനം സംസ്കൃതി ചെയർമാനും മുൻ കൃഷി വകുപ്പ് മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പാടം വീണ്ടും സജീവമായ കൃഷിയിലേക്ക് വരാൻ പോവാണ്. ഇത് രണ്ട് തരത്തിലുള്ള ചുവന്ന തണ്ണിമത്തനും മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തനും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിങ്ങിന് ഒരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല. 2 കൊല്ലം നമുക്ക് നമ്മുടെ ഉൽപ്പന്നം വാങ്ങാൻ ധാരാളം ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതുകൊണ്ട്, നമ്മുടെ ഉൽപ്പന്നത്തിന്റെ മികവ് കൊണ്ട് തന്നെ ജനങ്ങൾ ധാരാളമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്. നമ്മുടെ ഈ മാതൃക കണ്ടുകൊണ്ട് മറ്റു പല പ്രദേശത്തും ആളുകൾ കൃഷിയിലേക്ക് വന്നു എന്നുള്ളതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ വിജയം.
ചെയർമാൻ വി ആർ മോഹൻദാസ് അധ്യക്ഷനായി. സംസ്കൃതി നാട്ടിക മണ്ഡലം കൺവീനറും കൃഷിക്കാരനുമായ വിൽസൺ പുലിക്കോട്ടിൽ, സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ്, മണ്ഡലം സെക്രട്ടറി സി ആർ മുരളീധരൻ, സംസ്കൃതി ജില്ലാ കോർഡിനേറ്റർ അരവിന്ദാക്ഷ മേനോൻ, എഐകെഎസ് ജില്ലാ സെക്രട്ടറി എം വി സുരേഷ്, മണ്ഡലം ഭാരവാഹികളായ സീന കണ്ണൻ, സുജിന്ത് പുല്ലാട്ട്, വസന്ത ദേവലാൽ, സംസ്കൃതി കോർഡിനേറ്റർ ബാബു വിജയകുമാർ എന്നിവർ സംസാരിച്ചു. വിശിഷ്ട അതിഥികളായി മാരാർ കോൾപ്പടവ് ഭാരവാഹികളായ ജനാർദ്ദനും ബാബുക്കുട്ടനും പങ്കെടുത്തു.